ഇടവേളയ്ക്ക് ശേഷം മണിപ്പൂരിൽ വീണ്ടും സംഘർഷങ്ങൾ മൂർച്ഛിക്കുന്നതായി റിപ്പോർട്ട്. ജിരിബാം, ഇംഫാൽ വെസ്റ്റ് ജില്ലയിലെ കൗട്രുക് എന്നിവിടങ്ങളിൽ ഡ്രോൺ, ബോംബ് ആക്രമണങ്ങൾ ഉണ്ടായതായി ഇന്ത്യ ടുഡേ റിപ്പോർട്ടിൽ പറയുന്നു. പലയിടത്തും വാഹനങ്ങളും വീടുകളും തകർത്തിട്ടുണ്ട്. അക്രമബാധിത പ്രദേശങ്ങളിൽ സുരക്ഷാ സേനയുടെ സാന്നിധ്യവും ഉണ്ട്. ആക്രമണ ഭീഷണികൾക്കിടയിൽ ജനങ്ങളോട് വീടിനുള്ളിൽ തന്നെ തുടരണമെന്നും സേന ആവശ്യപ്പെട്ടു. ഇന്ത്യൻ റിസർവ് ബറ്റാലിയൻ താഴ്വാരങ്ങളിലും മറ്റും പെട്രോളിംഗ് നടത്തുന്നുണ്ട്. ഡ്രോൺ ആക്രമണങ്ങളിൽ നിന്നും വെടിവയ്പിൽ നിന്നും തങ്ങളുടെ ഗ്രാമങ്ങളെ സംരക്ഷിക്കാൻ ഗ്രാമപ്രതിരോധ സേന ബങ്കറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. വെടിവയ്പ് നടക്കുന്ന സ്ഥലങ്ങളിൽ കണ്ടെത്താൻ ദീർഘദൂര ബൈനോക്കുലറുകൾ ഉപയോഗിക്കുന്ന സ്പോട്ടർമാരെയും വിന്യസിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ഹൈടെക് വാക്കി ടോക്കി സെറ്റുകൾ, ബുള്ളറ്റ് പ്രൂഫ് വെസ്റ്റുകൾ, ബാരൽ തോക്കുകൾ എന്നിവയും ഗാർഡുകളുടെ ക്യാമ്പിലുണ്ട്. അതേസമയം വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ആർ പി ജികളും ഹൈ എൻഡ് ആക്രമണ റൈഫിളുകളും ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ സുരക്ഷാ സേന പിടിച്ചെടുത്തു. അതിനിടെ ഇംഫാലിൽ പ്രതിഷേധം പൊട്ടിപ്പുറപ്പെടുകയാണ്. വനിതകൾ ഉൾപ്പെടെയുള്ളവർ ഇന്നലെ രാത്രി തീപ്പന്തവുമായി ഗവർണറുടെ വസതിയിലേക്ക് മാർച്ച് നടത്തി. പ്രതിഷേധക്കാർ ഗവർണറുടെ വസതിയിലേക്ക് കടക്കാൻ ശ്രമിച്ചെങ്കിലും സുരക്ഷാ സേന അവരെ പിരിച്ചുവിട്ടു. അതിനിടെ manipur മുഖ്യമന്ത്രി എൻ ബീരേൻ സിംഗ് ഗവർണറെ കണ്ട് സംസ്ഥാനത്തെ സുരക്ഷാ ചുമതലയും അധികാരവും തിരികെ നൽകണമെന്ന് ആവശ്യപ്പെട്ടു. നിലവിൽ ക്രമസമാധാന സുരക്ഷാ ചുമതല കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിയോഗിച്ച സുരക്ഷാ ഉപദേഷ്ടാവിന് കേന്ദ്ര സർക്കാർ കൈമാറിയിരിക്കുകയാണ്. സമീപകാല ആക്രമണങ്ങൾ കണക്കിലെടുത്ത് manipur പോലീസ് പ്രദേശത്ത് ഡ്രോൺ വിരുദ്ധ സംവിധാനങ്ങൾ വിന്യസിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മെയ്യിൽ തുടങ്ങിയ സംസ്ഥാനത്തെ കലാപം ഇതുവരെ ഇരുന്നൂറിലേറെ പേരുടെ ജീവൻ അപഹരിച്ചിട്ടുണ്ട്. അതേസമയം കലാപം തുടങ്ങി ഒന്നര വർഷം കഴിഞ്ഞിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതുവരെ manipur സന്ദർശിച്ചിട്ടില്ല. ഇത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. കുംകി മെയ്തേ വിഭാഗക്കാർ തമ്മിൽ ഉടലെടുത്ത തർക്കമാണ് സമാനതകളില്ലാത്ത സംഘർഷത്തിലേക്ക് സംസ്ഥാനത്തെ നയിച്ചത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി സംസ്ഥാനം സാവധാനം സാധാരണ നിലയിലേക്ക് മടങ്ങുന്നതിനിടെയാണ് വീണ്ടും ആക്രമണം ഉടലെടുത്തത്. News desk, Oneindia Malayalam.